ഹായ് ഫ്രണ്ട്സ്, Achoos home garden ന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആന്തൂര്യത്തിന്റെ ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ 10 പ്ലാന്റ്സ് എടുക്കുന്നവർക്കായിരുന്നു ഫ്രീ പ്ലാന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് ഒരു മാറ്റം വന്നിരിക്കുകയാണ്. 6 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നതാണ്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. 6 പ്ലാന്റ്സിനാണ് കേട്ടോ ഫ്രീ പ്ലാന്റ് ഉള്ളത്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. ആന്തൂറിയം ചെടികളുടെ പ്രത്യേകത അവയുടെ പൂക്കൾക്ക് വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഇലകൾക്ക് വ്യത്യാസമുണ്ട്, തണ്ടുകൾക്ക് വ്യത്യാസമുണ്ട്. ഓരോ ചെടിക്കും അതിന്റേതായ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഒട്ടും തന്നെ ഓവർ കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ് ആന്തൂറിയം ചെടികൾ. വെള്ളത്തിന്റെ അളവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, വെള്ളത്തിന്റെ അളവുകളൊന്ന് ശ്രദ്ധിക്കുക. കാരണം വെള്ളം ഓവറായാൽ ചെടി ചീഞ്ഞു പോകും. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, അവയ്ക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട് കേട്ടോ.